ഹായ്, ഞങ്ങളിന്നൊരു വേറെ പാർക്കിൽ വന്നേക്കാട്ടോ. അപ്പൊ ഇവിടെ ടോയ് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് പിന്നെ ബീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർട്ടിഫിഷ്യൽ ആണ്, നമ്മളിത് നാച്ചുറലായിട്ട് വന്നതല്ല, ഇവർ ഉണ്ടാക്കിയേക്കണതാണ്. ഇവന് ട്രെയിൻ ഭയങ്കര ഇഷ്ടം കൊച്ചിന്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ടോയ് ട്രെയിൻ എവിടെയാണ്, അതിന്റെ സ്പോട്ട് എവിടെയാണെന്ന് തപ്പി നടക്കുക ഞങ്ങൾ.
ഇത് ടിക്കറ്റ് കൗണ്ടറാണേ.
ദേ ഫൈനലി നമ്മൾ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു. ദേ നമ്മുടെ ട്രെയിൻ വരുന്നു. ദേ ഇതാണ് ടിക്കറ്റ്. നമ്മുടെ ചൈൽഡ് വൺ ചൈൽഡ് രണ്ട് അഡൾട്ട് റിട്ടേണും കൂടി ആകുമ്പോഴത്തേനും ട്വൽവ് ഫിഫ്റ്റി ആവും, ട്വൽവ് പോയിൻറ്റ് ഫിഫ്റ്റി പെൻസ് ആവും.
ഇത് വന്നിട്ട് നമ്മുടെ ട്രെയിനിൻ്റെ എൻജിൻ മാറ്റി ഫിക്സ് ചെയ്യുന്നതാണ്. അതായത് ഫ്രണ്ടിൽ നിന്ന് വന്നിട്ട് ഇതവിടെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് അതിൻ്റെ സൈഡ് തിരിച്ച് അത് നേരെ നമ്മുടെ നമുക്ക് പോകാനുള്ള ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ ഫിക്സ് ചെയ്യും എൻജിൻ. അങ്ങനെയാണ് പണ്ടത്തെയൊക്കെ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അത് തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ കൊടുത്ത് നമ്മൾ ട്രെയിനിൽ കയറാൻ വേണ്ടി പോവുകയാണേ.
ദേ ട്രെയിൻ എടുത്തിട്ടാ നോക്കിയൊക്കെ. ഞങ്ങളൊരു റീൽസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ട്രെയിനിൽ കയറണേ. അപ്പൊ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് കയറണോന്നുള്ള. കാട് വഴിയുള്ള യാത്ര കേട്ടോ.
ഇതിടയ്ക്ക് ഒരു സ്റ്റേഷൻ പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അവിടെ നിർത്തൊന്നുമില്ല, അത് നമുക്ക് ആ വൈബ് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പൊ ദേ നമ്മൾ ഇവിടെ ട്രെയിൻ ഇറങ്ങി, നമ്മുടെ ടോയ് ട്രെയിൻ ഇറങ്ങി. ഇതേ ഇപ്പൊ നമ്മൾ ബീച്ചിന്റെ ഏരിയയിലേക്ക് പോവാട്ടോ. ദേ അതാണ് ബീച്ച്. ആ ദേ കുറച്ച് ദൂരം വരെ ഇറങ്ങാം, കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങനെ നിയന്ത്രിക്കാനൊന്നും ആൾക്കാരൊന്നുമില്ല, കാരണം ഒരുപാട് ആഴമൊന്നുമില്ല, അത് ആർട്ടിഫിഷ്യൽ ആയതുകൊണ്ട് ഒരുപാട് ആഴവും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞങ്ങളൊന്നും പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്. ഞങ്ങൾ ജസ്റ്റ് ബീച്ചുണ്ട്, പിന്നെ ടോയ് ട്രെയിനാണ് മെയിൻ ലക്ഷ്യം വെച്ച് ഞങ്ങൾ വന്നത്. പക്ഷെ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സംഭവം ഭയങ്കര ഗംഭീരമാണെന്ന് വിചാരിച്ചു. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും വെൽ പ്രിപ്പയർഡ് ആയിട്ട് വരാം. നല്ല രസമുണ്ട്, ഭയങ്കര തണുപ്പ് വെള്ളത്തിന്.
സത്യം പറഞ്ഞാൽ നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച്. നമ്മൾ നേരെ മൂക്ക് പിടിക്കുന്നതിന് നമ്മൾ വളഞ്ഞ് മൂക്ക് പിടിക്കുന്നു എന്നുള്ളൊരു വ്യത്യാസമാണ് നമുക്കുള്ളത്. കാരണം ട്രെയിനിൽ കയറിയൊരു എക്സ്പീരിയൻസ് ആവാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ട്രെയിനിൽ കയറിയത്. അല്ലാതെ നേരെ ബസ്സിൽ നിന്ന് ഇറങ്ങി പോകണമെങ്കിൽ ബീച്ചിലേക്ക് പോകണമെങ്കിൽ അങ്ങനെയും പോവാം.
നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ ബഗ്ഗീസും കാര്യങ്ങളൊക്കെ വെക്കാനായി, സൈക്കിള് കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് വേറൊരു ചെറിയൊരു സ്പേസ് ഉണ്ട്. ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വൈകിട്ട് അഞ്ച് മണി വരെയാണ് ട്രെയിൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.